മഹേന്ദ്ര ഹെംബ്രം ജയിൽ മോചിതനായി. ഗ്രഹാം സ്റ്റെയിനെയും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും ജീവനോടെ ചുട്ടുകൊന്ന കേസിലെ രണ്ടാം പ്രതിയാണ് ഇയാൾ. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടിരുന്ന ഈ പ്രതി നല്ല മനുഷ്യനായി എന്ന സർട്ടിഫിക്കറ്റുമായാണ് പുറത്തിറങ്ങുന്നത്. ജയിൽ മോചനം ഒഡീഷയിൽ സംഘപരിവാറുകാർ ആഘോഷിക്കുകയാണ്. ഇന്ന് സുദിനമാണെന്ന് ഒരു സംഘ നേതാവ് പ്രസ്താവിച്ചത് വലിയ വാർത്തയായി ചില ഇംഗ്ലീഷ് പത്രങ്ങളിലുണ്ട്. ട്വിറ്ററിലും ആഘോഷം നടക്കുന്നുണ്ട്. ഒന്നാം പ്രതിയായ ദാരാസിംഗിന്റെ മോചനത്തിനായി കാത്തിരിക്കുന്നു എന്ന് ട്വീറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തന്റെ അടക്കാനാവാത്ത ദുഃഖവും വേദനയും കടിച്ചമർത്തിക്കൊണ്ട് ഗ്ലാഡിസ് സ്റ്റെയിൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഓർമ്മയിലുണ്ട്. എൻ്റെ ഭർത്താവിനെയും മക്കളെയും കൊന്നവരോട് ഞാൻ ക്ഷമിക്കുന്നു. പക്ഷേ ഇത്രയും നികൃഷ്ടമായ ഒരു കൊലപാതകം ചെയ്യുന്ന ഒരാളോട് ക്ഷമിക്കാനോ മറക്കാനോ ഭരണകൂടത്തിന് അവകാശമില്ല. ഓസ്ട്രേലിയൻ പൗരനായ ഗ്രഹാം സ്റ്റെയിനെയും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും ബജരംഗദൾ പ്രവർത്തകർ ക്രൂരമായി ജീവനോടെ ചുട്ടുകൊന്നിട്ട് ഇരുപത്തിയാറ് വർഷം കഴിഞ്ഞു. ഡൽഹിയിൽ ഇത്തവണ കുരുത്തോല പെരുന്നാൾ പ്രദക്ഷിണം പോലീസ് നിരോധിച്ചതിന് പറഞ്ഞ ഒരു കാരണം ഇത് പരമ്പരാഗത ആചാരമൊന്നുമല്ല എന്നാണ്. ഇപ്പോഴും ഇന്ത്യൻ തെരുവുകളിൽ ക്രൈസ്തവ പുരോഹിതർ ആക്രമിക്കപ്പെടുകയാണ്. ഇതേക്കുറിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോഴുള്ള മറുപടി നാം കണ്ടതാണ്.
ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
ഓർമ്മകളെ മറച്ചു പിടിക്കാൻ കഴിയില്ല, ചരിത്രത്തെ പാഠപുസ്തകത്തിൽ നിന്ന് വളച്ചൊടിക്കാം. പക്ഷേ ആ ക്രൂരമായ കൊലപാതകം ഇങ്ങനെയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരി ഇരുപത്തിയൊന്നിന് അർദ്ധരാത്രിയിലാണ് ഗ്ലാഡിസ് സ്റ്റെയിന് അവരുടെ എല്ലാമെല്ലാമായ ഭർത്താവിനെയും രണ്ട് മക്കളെയും നഷ്ടപ്പെട്ടത്. മനോഹർപൂർ ബാരിപ്പാടിലെ വനപ്രദേശത്ത് തങ്ങളുടെ ജീപ്പിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഗ്രഹാം സ്റ്റെയിനെയും മക്കളെയും ഒഡീഷയിലെ പശുക്കച്ചവടക്കാരനും ബജരംഗദൾ പ്രവർത്തകനുമായ ദാരാസിംഗിന്റെ നേതൃത്വത്തിൽ ജീവനോടെ ചുട്ടുകൊന്നത്. ഒഡീഷയിൽ കുഷ്ഠരോഗബാധിതരുടെ ദുരിതങ്ങളിൽ ചേർന്നു നിന്ന് അവർക്കായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഓസ്ട്രേലിയൻ പൗരന്മാരാണ് ക്രിസ്ത്യൻ missionary അംഗങ്ങളായ ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റെയിൻസ്. ഒമ്പതും ഏഴും വയസ്സ് മാത്രമുള്ള മക്കളായ ഫിലിപ്പും ടിമോത്തിയും ഭാര്യ ഗ്ലാഡിസും.